Ajrakh cotton collections കണ്ടാലോ? ഇതങ്ങനെ ഇന്ന് നമുക്കൊരു ടോപ്പ് അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനുള്ളൊരു കൺസെപ്റ്റ്. ഇതിൽ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ദുപ്പട്ടാസൊക്കെ നോക്കേണ്ടവർ അത് നോക്കിക്കോളെ. ഇങ്ങനെ വരും, ലെങ്ത് വൈസ് തന്നെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. Ajrakh cotton collections ആണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപ. ഈ ഒരു പ്രിന്റിൽ 4 ഡിസൈൻസ് വരുന്നുണ്ട്. ഇതെങ്ങനെ വരുന്നു? 190, 190 രൂപ. ചില ഇതിൽ മാംഗോ ഡിസൈൻസ് കുറച്ചുകൂടി വലിപ്പം കൂടുതലുണ്ട്, കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വരുന്നു. ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതങ്ങനെ വരുന്നത്. ഇതെല്ലാം ഒരു 9-10 മീറ്റേഴ്സിന് കട്ടാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ മതി, കട്ട് ചെയ്ത് കിട്ടും. 190, 190 രൂപ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ അതിൻ്റെ ലോങ് ലൈഫിനായിട്ട് ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് colour guard എന്തായാലും യൂസ് ചെയ്യുക. കളർ ഗാർഡിനെ കുറിച്ചൊന്നും അറിയാത്തവർ നമ്മുടെ വീഡിയോയുടെ മെയിൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ഡൗട്ട്സ് ഉള്ളവർ നമ്മളെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് colour guard എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. കളർ ലീക്കിംഗ് എല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ നല്ലൊരു സംഭവമാണ്, ഒരു ലിക്വിഡാണ് വരുന്നത്. അത് എന്തായാലും ഫസ്റ്റ് വാഷിന് മുമ്പ് യൂസ് ചെയ്യണം കേട്ടോ. Colour guard 190, 190 രൂപ. അജ്രക് ഫാബ്രിക് ആണ്. ഇത്രയും ഡീറ്റെയിൽസ് എനിക്ക് ഈ കൊച്ചു വീഡിയോയിൽ പറയാവുന്നതിൽ പരിമിതികളുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോ ഒന്ന് കാണുക, അതിൽ നിങ്ങൾക്ക് ഫാബ്രിക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 190 rupees per metre.